Hi guys, Ash ടോക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആഫ്റ്റർ ലോങ് ടൈമാണ് ഞാൻ എന്റെ വ്ളോഗിൽ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ വർഷം കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടും. പിന്നെ ഞങ്ങളിപ്പോ ഒരു പ്രോഗ്രാമിന്റെ ആവശ്യമായിട്ട് പുതുപ്പള്ളി, അതായത് കോട്ടയത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എന്റെ ഫാമിലിയൊക്കെ ഉണ്ട്. ബാക്കി വിശേഷങ്ങൾ വരും. ഗൈസ്, നമ്മൾ നമ്മൾ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് dharavi എന്ന് പറയുന്നത് ഒരു കള്ളുഷാപ്പാണ്. കോട്ടയത്തുള്ള അത്യാവശ്യം നല്ലൊരു കള്ളുഷാപ്പിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ മുളയിലാണ് കള്ള് തരുന്നത്. കണ്ടോ? ഇത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ കുറെ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ മുളയിൽ കള്ള് കൊണ്ടുവരുന്ന സ്ഥലത്തുനിന്ന് കുടിക്കുന്നത്. ബാക്കി എല്ലായിടത്തും നമുക്ക് മറ്റേ ജഗ്ഗ് പോലത്തെ ജാറിലൊക്കെയാണ് കൊണ്ടുതരുന്നത്. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. കൊള്ളാം, നല്ല തണുത്ത കള്ള്.
എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇത്ര വലിയ തല ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല, വൈകുന്നേരം പ്രോഗ്രാമുണ്ട്. അപ്പൊ ഇതുവരെ വന്നു അതൊക്കെ ഇതുവരെ ഫുഡൊക്കെ കഴിച്ചിട്ട്.
കാന്താരി കള്ള് ടെസ്റ്റ് ചെയ്യുന്നോ? ഇവിടെ വേറെ ഐറ്റം ഉണ്ട്, കാന്താരി കള്ളെന്ന് പറഞ്ഞൊരു സാധനം വിത്ത് സ്പൈസ്. ഗൈസ്, ഇവിടെ നിന്ന് ഇത്രയും ഫുഡ് കഴിച്ചിട്ട് one thousand four hundred sixty ആണ് ആയത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് കപ്പ രണ്ടെണ്ണം, പൊറോട്ട, പോർക്ക്, ബീഫ്, കാന്താരി കള്ള്, നോർമൽ കള്ള്, പിന്നെ ഫിഷ് ഹെഡ്, I mean തലക്കറി എന്ന് പറയും. ഇതെല്ലാം ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾക്ക് one thousand four hundred sixty മാത്രമേ ആയിട്ടുള്ളൂ. So this is the good location. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത്. So this is the good location.